Bigg Boss Malayalam season സിക്സിൽ എത്രയും പെട്ടെന്നൊരു ട്വിസ്റ്റ് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ കണ്ടു കാണും. പേഴ്സണലി ഞാൻ ട്വിസ്റ്റ് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത് ഈ ഒരു കാര്യം ബേസ് ചെയ്തിട്ടായിരുന്നു. കുറച്ച് നാൾ മുന്നേ തന്നെ രതീഷിന്റെ റീ എൻട്രി അറിഞ്ഞതാണ്. പക്ഷേ നിങ്ങളോട് പറയാനായിട്ട് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് രതീഷ് കുമാർ തിരിച്ചു വരികയാണ്. ഒരു അടാറ് റീ എൻട്രി തന്നെയാണ് രതീഷിന് കൊടുത്തിരുന്നത്. നമുക്കറിയാം, രതീഷ് ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്താവേണ്ട ഒരു കണ്ടസ്റ്റന്റ് അല്ല. ബിഗ് ബോസ് ഒരിക്കലും ജനങ്ങളുടെ എന്താണ് സപ്പോർട്ട് നോക്കിയിട്ടല്ല രതീഷിനെ പുറത്താക്കിയത്. അത് മറ്റു ചില കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സിബിനും പൂജയും ഒക്കെ പോയ ബിഗ് ബോസ് ഹൗസിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ജിന്റോന്റെയും സിജോന്റെയും ഒക്കെ ഒപ്പം മേലും കീഴും നോക്കാണ്ട് ഗെയിം കളിക്കാനായിട്ട് രതീഷ് കൂടി വേണമെന്ന് ബിഗ് ബോസിന് തോന്നി. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് രതീഷിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഇപ്പൊ ആദ്യമായിട്ട് പുറത്തുവിട്ടത് Bigg Boss Malayalam season six ഫൈവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമായിട്ടുള്ള പണപ്പെട്ടിയൊക്കെ എടുത്തിട്ട് പോയിട്ടുള്ള നമ്മുടെ നാദിറയാണ്. നാദിറയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് നാൾ മുമ്പ് തന്നെ സിജോ വരുന്ന ആ ഒരാഴ്ചയെ തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞതാണ്. പക്ഷെ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഒരു കൺഫേംഡ് എന്നുള്ള രീതി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നാദിറ തന്നെ ഒന്ന് പറയാണ്. നമുക്കറിയാം, നമ്മൾ എത്ര റിവ്യൂവേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നാദിറയുടെ അത്രയും ഹോൾഡൊന്നും ഏഷ്യാനെറ്റിലും ബിഗ് ബോസിലും ആ ഒരു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ആർക്കും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ആ ഒരു വീട്ടിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഒരുപാട് നല്ല ഗെയിമുകൾ കളിച്ചൊരു വ്യക്തിയാണ് ഈ പറയുന്ന നാദിറ. അതുകൊണ്ട് തന്നെ നാദിറക്കുള്ള ഹോൾഡും കാര്യങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. ഇപ്പൊ നാദിറ തന്നെ ഒഫീഷ്യലി കൺഫേം പറഞ്ഞിരിക്കുകയാണ്, Ratheesh Bigg Boss Malayalam season സിക്സിലേക്ക് വരുന്നു. ഉറപ്പായ ഒരു വാർത്ത തന്നെയാണ്. രതീഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രിയുടെ രൂപത്തിൽ വരുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഞെട്ടിത്തരിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഗെയിം കളിക്കാൻ പോകുന്നത് ജിന്റോനെ ആയിരിക്കും. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ ഒരു കണ്ടസ്റ്റന്റാണ് ജിന്റോ. ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് ജിന്റോ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്കാണ്. നമ്മൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ ഒറ്റയ്ക്കാണ്, ഒപ്പം ഗെയിം കളിക്കാൻ അവിടെ ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഇതിപ്പോ രതീഷ് വരുന്ന സമയത്ത് ഇവരെ ഈ രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സിന് ഒന്നിച്ച് നിന്ന് ഗെയിം കളിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ രണ്ടുപേർക്കും ഡിവൈഡ് ആയിട്ട് മാറാൻ സാധിക്കും. ഗെയിമിനെ ട്വിസ്റ്റ് ചെയ്യിക്കാനായിട്ട് ഈ ഒരു സമയത്ത് രതീഷ് റീ എൻട്രിയുടെ രൂപത്തിൽ വരികയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്പെടും ബിഗ് ബോസിന്. അത് നല്ല രീതിയിൽ തന്നെ അറിയാവുന്നതുകൊണ്ടാണ് ആദ്യ ആഴ്ചയിൽ തൻ്റേതല്ലാത്ത കാരണത്തിൽ പുറത്തായ രതീഷിനെ റീ റീ എൻട്രിയുടെ രൂപത്തിൽ ഈ ഒരു സമയത്ത് കൊണ്ടുവരാൻ പോകുന്നത്. അൻപതാം എപ്പിസോഡിൽ, നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ രതീഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്ന രീതിയിലാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് പറയാൻ പറ്റുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് രതീഷിന്റെ ഒരു re entry Bigg Boss Malayalam season സിക്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നൂറ് ശതമാനം ഉറപ്പായ വാർത്ത തന്നെയാണ്. ഇപ്പോൾ രതീഷിന് ആദ്യ ആഴ്ചയിൽ പുറത്താക്കിയ സമയത്ത് ഒരുപാട് പേര് ബിഗ് ബോസിനെ എതിർത്തിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും അറിയാം. എന്തായാലും ജനങ്ങളുടെ വോട്ടും കാര്യങ്ങളും അടിസ്ഥാനമാക്കിയിട്ടല്ല രതീഷിനെ ഒന്നാം ആഴ്ച തന്നെ പുറത്താക്കിയത്. ബിഗ് ബോസിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫസ്റ്റ് വീക്കിൽ ഒരു എവിക്ഷൻ ഉണ്ടാവുന്നത്. മാറ്റി പിടിക്കൽ പിടിക്കലിന്റെ ഭാഗമായിട്ടാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നെങ്കിലും രതീഷിനെ ആ സമയത്ത് പുറത്താക്കേണ്ടതല്ല. എന്തായാലും രതീഷിന് ഒരു അവസരം കൂടി ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ഇനി എങ്ങനെയായിരിക്കും അദ്ദേഹം ഗെയിം കളിക്കാന്നൊന്നും നമുക്കറിയില്ല. കാരണം ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വന്ന നമ്മുടെ സിജോ ഇപ്പോൾ എന്താണ് കാട്ടുതീയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരിയൊക്കെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആരുടെയും കാര്യം നമ്മൾ അമിതമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. വന്നാൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുമെന്ന് തോന്നുന്നു. ജിന്റോന്റെ ഒപ്പം നിന്ന് കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും ഉറപ്പായ വാർത്ത തന്നെയാണ്, Ratheesh Kumar Bigg Boss Malayalam season സിക്സിലേക്ക് വരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.